ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു ചോദ്യമായിട്ട് പിന്നെയും വന്നിരിക്കുകയാണ്. കുറേ നാളായി, 2 മാസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്. ഒരിക്കൽ കണ്ടത് പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല.
ഒരിക്കൽ കണ്ട നിഴലാണോ? അല്ല.
ഒരിക്കൽ കണ്ടത് പിന്നെ നമുക്ക് കാണാൻ പറ്റത്തില്ല. എന്താണത്? നിഴലല്ല, നിഴലാണ് നമുക്ക് പിന്നെയും കാണാമല്ലോ.
സ്വപ്നം പിന്നെയും കാണാമല്ലോ.
സ്വപ്നം പിന്നെയും കാണാമല്ലോ. ഒരിക്കൽ കണ്ടത് പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല.
പിന്നെ കാണത്തേ ഇല്ലേ?
അറിയുമോ ശ്രീകുട്ടി? 2 മാസത്തിന് ശേഷം ഇച്ചിരി ബുദ്ധി വെച്ചിട്ടുണ്ടോ നോക്കട്ടെ.
ഒരിക്കൽ കണ്ടത് പിന്നെ കാണാൻ
പിന്നെ കാണാൻ പറ്റില്ല.
അതെന്തോ സാധനം. അപരിചിതർ.
ഇതുവരെ പിന്നെ കണ്ടാൽ എന്താ കുഴപ്പം?
അറിയത്തില്ലല്ലോ.
മണ്ടൻ ചോദ്യമായിട്ട് അല്ല, മണ്ടൻ ഉത്തരവായിട്ട് ശ്രീകുട്ടി പിന്നെയും വന്നിട്ടുണ്ട്.
ഒരിക്കൽ കണ്ടത് പിന്നെയും കാണാൻ പറ്റില്ല.
അമ്മയ്ക്കറിയാമോ?
പിന്നെ അത് ക്ലൂതാ.
അതിന് പ്രത്യേകിച്ച് ക്ലൂ ഒന്നുമില്ല. ഒരിക്കൽ കണ്ടത് പിന്നെ കാണാൻ പറ്റത്തില്ല.
അതെന്തുവാ അമ്മേ?
കഴിഞ്ഞു പോയതാണ്, കഴിഞ്ഞു പോയതാണ്. അത് ഒരു അതിന് ഉത്തരവെന്ന് പറയുന്നത് വേറെ രീതിയിലാണ് പറയേണ്ടത്.
നമ്മൾ കഴിക്കുന്ന ഫുഡ്.
നീ ഇന്നലെ എന്തോ ദോശയല്ലേ കഴിച്ചത്? ഇനി ദോശ കാണാൻ പറ്റത്തില്ലേ?
ആ കഴിച്ചത് ദോശ കാണാൻ പറ്റത്തില്ലല്ലോ.
ആൻസർ പറയട്ടെ. ഇന്നലത്തെ ദിവസം,
ആ.
ഇന്നലകൾ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ പിന്നെ. അപ്പം ഇത് രണ്ടുപേരും ഉത്തരം പറഞ്ഞില്ല.
തോറ്റിട്ട് ഇല്ലേ?
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.